വ്യത്യസ്തമായ ഒരു വാർത്തയിലേക്ക്. ഒട്ടുമിക്ക വീടുകളിലെയും മഞ്ഞൾപ്പൊടി കുപ്പി കാലിയാക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ടർമറിക് ലൈറ്റ് മാജിക്. കാണാം സോഷ്യൽ മീഡിയ ട്രെൻഡ്. കിലോയ്ക്ക് 300 രൂപയുടെ അടുത്ത് വരുന്ന മഞ്ഞൾപ്പൊടിയാണ് വീടുകളിലെയും സോഷ്യൽ മീഡിയകളിലെയും ഇപ്പോഴത്തെ താരം. ജീവിതത്തിൽ ഒരിക്കൽ പോലും മഞ്ഞൾപ്പൊടിയുടെ കുപ്പി കാണാത്തവർ ഇപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ കുപ്പി അന്വേഷിച്ച് വീടുകളിൽ നടക്കുകയാണ്. മൊബൈൽ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റിന് മുകളിൽ കുപ്പി ഗ്ലാസിൽ വെള്ളം നിറച്ച് അതിലേക്ക് മഞ്ഞപ്പൊടി വീഴ്ത്തുകയാണ്. അപ്പോൾ ഉണ്ടാകുന്ന പ്രകാശത്തിന്റെ നിറവ്യത്യാസം ആസ്വദിക്കുകയാണ് എല്ലാവരും. കുട്ടികൾ മുതൽ പ്രായഭേദമന്യേ എല്ലാവരും ഇതിനോടകം റീൽസിൽ ടർമറിക് ലൈറ്റ് മാജിക്കുമായി എത്തിക്കഴിഞ്ഞു. രസകരമായ വീഡിയോകൾക്ക് പുറമെ മഞ്ഞൾപ്പൊടി ഉപയോഗത്തെക്കുറിച്ച് ഉപദേശിക്കുന്ന വീഡിയോകളും ഇറങ്ങിക്കഴിഞ്ഞു.
നല്ല കാര്യം. നീ ഇടട്ടെ, വാപ്പ ഇടട്ടെ, ഇടട്ടെ, നിങ്ങൾ ഇട്ടോടോ. ഇതേ എങ്ങനെ ഇത് ചെയ്യേണ്ടതെന്നറിയാം? ഇത് മഞ്ഞൾപ്പൊടിക്ക് ഇപ്പം കിലോ 300 രൂപയാണ്.
CCN Perinthalmanna.